ഉഴവൂർ ഗ്രാമത്തെ പുരോഗതിയിലേക്ക് നയിച്ച മഹത് വ്യക്തികളുടെ പ്രതിമ അനാച്ഛാദനവും E J Lukose Ex M L A Memorial Flood Light സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനവും മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഉഴവൂരിന്റെ പുരോഗതിയിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാമുദായിക രംഗങ്ങളിൽ നേതൃത്വം വഹിച്ച് കാലയവനികക്കുള്ളിൽ മൺമറഞ്ഞ മഹത് വ്യക്തികളെ ഉഴവൂരിലെ പുതുതലമുറയ്ക്ക് എന്നെന്നും ഓർക്കുവാൻ ഉഴവൂരിൽ നാല് ശതാബ്ദങ്ങൾക്ക് മുൻപ് സെന്റ് സ്റ്റീഫൻസ് ദേവാലയം നിർമ്മിച്ച കുമ്മനത്ത് ഇട്ടൂപ്പ് കത്തനാരുടെയും ഉഴവൂരിന്റെ എല്ലാ വികസനങ്ങൾക്കും വർഷങ്ങൾക്ക് മുമ്പ് അടിസ്ഥാനമിട്ട ചാഴിക്കാട്ട് ജോസഫ് സാറിന്റെയും ഉഴവൂരിൽ നിന്നും വിശ്വപൗരന്റെ പദവിയിലേക്ക് ഉയർന്ന മുൻ രാഷ്ട്രപതി ഡോക്ടർ കെ ആർ നാരായണന്റെയും രാഷ്ട്രീയ സാമുദായിക രംഗങ്ങളിൽ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ഇ ജെ ലൂക്കോസ് എള്ളങ്കിൽ എക്സ് എം എൽ എയുടെയും അർദ്ധകായ പ്രതിമകൾ ഉഴവൂർ പള്ളിയുടെ പ്രവേശന കവാടത്തിന് സമീപം മെയിൻ റോഡ് സൈഡിൽ പ്രത്യേകം നിർമ്മിച്ചിരിക്കുന്ന ഗാലറിയിൽ സ്ഥാപിതമായി. ഫാദർ ഇട്ടൂപ്പ് കത്തനാരുടെ പ്രതിമ കോട്ടയം അതിരൂപത വികാർ ജനറൽ ഫാദർ തോമസ് ആനിമൂട്ടിലും ഡോക്ടർ കെ ആർ നാരായണന്റെ പ്രതിമ പി പ്രസാദ് കൃഷിമന്ത്രിയും ജോസഫ് ചാഴിക്കാടന്റെ പ്രതിമ മുൻമന്ത്രി കെ സി ജോസഫും ഇ ജെ ലൂക്കോസ് എളങ്കിൽ എക്സ് എം എൽ എയുടെ പ്രതിമ പി ജെ ജോസഫ് എം എൽ എയും അനാച്ഛാദനം ചെയ്തു. ഉഴവൂരിലെ ജനാവലിയുടെ സഹകരണത്തോടെയും E J Lukose Ex M L A Memorial Charitable ട്രസ്റ്റിന്റെയും സഹകരണത്തോടെയാണ് ഒന്നേകാൽ കോടിയിലധികം രൂപ ചെലവിൽ അത്യാധുനിക സംവിധാനങ്ങളോടെ ചുറ്റുമതിലും ഗാലറിയോടും കൂടിയ ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചത്. സമ്മേളനം കൃഷിമന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
നാല് പ്രതിമകൾ കൊണ്ട് എന്ത് പ്രയോജനം എന്ന് ചിലപ്പോൾ ആരെങ്കിലും ഒക്കെ ചിന്തിച്ചേക്കാം. അതൊരു ഓർമ്മപ്പെടുത്തലാണ്, ചരിത്രത്തെക്കുറിച്ചുള്ളൊരു ബോധ്യപ്പെടുത്തലാണ്. ഇന്നലകൾ എങ്ങനെയായിരുന്നു എന്ന് അറിയേണ്ടതില്ലെന്നും പറയേണ്ടതില്ലെന്നും കരുതുന്ന ഒരു ജനതയായി നമ്മൾ മാറിക്കൊണ്ടേയിരിക്കുകയാണ്. ചരിത്രം എന്തോ മോശപ്പെട്ട ഒരു കാര്യമാണ് എന്നും പലരും ധരിക്കുന്നുണ്ട്. ചരിത്രം പഠിക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ മോശപ്പെട്ടതാണ് എന്ന് കരുതുന്നവരാണ് നമ്മളിൽ ഏറെയും പങ്ക്. അവിടെയാണ് ഇന്നലകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, വരും തലമുറകൾക്ക് അത് ബോധ്യമാവുന്നതിന് വേണ്ടി ഒരടയാളം സ്ഥാപിക്കേണ്ടത് അനിവാര്യമാകുന്നത്. ജീവിതം കൊണ്ട് അവരെല്ലാം അത്തരം അടയാളപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളവരാണ്. എങ്കിലും മറക്കുക എന്നതിലാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതലായി ചേർന്ന് നിൽക്കുന്നത്.
അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. Francis George M P, Mani C Kappan M L A, P J Joseph M L A, K C Joseph, Thomas Chazhikadan ex M P, Kottayam അതിരൂപത അധ്യക്ഷൻ മാർ മാത്യു മൂലക്കാട്ട്, ചാണ്ടി ഉമ്മൻ M L A, father Thomas Animoottil, father Alex Akkaparambil, Uzhavoor block panchayat president Raju Chittethu, K M Thankachan, Uzhavoor panchayat president K M Joseph Anchakkunnath എന്നിവർ പ്രസംഗിച്ചു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.